ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് വെള്ളരിക്കയാണ്. ഇതിൻ്റെ തോല് കളഞ്ഞതിന് ശേഷം നമുക്കിതിനെ അരിഞ്ഞെടുക്കാം. ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഇതിനെ ഇനി നമുക്ക് ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞെടുക്കാം. ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ശകലം വെള്ളം കൂടി ഒഴിച്ച് നമുക്കിതിനെ വേവിക്കാൻ വയ്ക്കാം. ഒന്ന് അടച്ച് വയ്ക്കാം. തിളച്ചതിന് ശേഷം ശകലം ഉപ്പിട്ട് കൊടുക്കാം. അതിന് കൂടി ശകലം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അത് അവിടെ ഇരുന്ന് വേവിട്ട് ഇനി അടുത്ത് നമുക്ക് ഒരു പാൻ വെച്ച് അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ശകലം വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ഒന്ന് ചെവന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് ചെറുതരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു സവാളയാണ്, അതും ഇട്ട് കൊടുത്ത് പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വശക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് വശക്കി വരാൻ കണക്കാക്കി ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ ഒന്ന് നമുക്ക് അടച്ച് വയ്ക്കാം. ഇത്രയാകുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള വെള്ളരിക്കയിലേക്ക് കൂടി എടുത്ത് തട്ടിക്കൊടുക്കാം. ഇത് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എടുത്തതിന് ശേഷം കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്, അധികം പുളിയില്ലാത്ത തൈര്. അതിനെ ഒന്ന് നല്ലതുപോലെ കടഞ്ഞെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കട്ട മാറ്റിയതിന് ശേഷമാണ് തൈരും ഒഴിച്ചു കൊടുത്ത് എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ചോറിന് കഴിക്കാൻ നല്ല ഒരു വെള്ളരിക്ക കറിയാണ്. എല്ലാവരും ഇതുപോലെ വന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. ബൈ.